ഏയ് ഓട്ടോ പദ്ധതി വടകര റെയിൽവേ സ്റ്റേഷനിൽ ആരംഭിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ ചെറുതണൽ മരങ്ങൾ വെച്ചുപിടിപ്പിച്ചാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
കത്തുന്ന വെയിലിൽ യാത്രക്കാരെ കാത്തുനിൽക്കുന്ന ഓട്ടോ ഡ്രൈവർമാർക്ക് റെയിൽവേ സ്റ്റേഷനിൽ തണൽ ഒരുക്കാനുള്ള ശ്രമത്തിലാണ് അധ്യാപകനും സസ്യഗവേഷകനുമായ ഡോക്ടർ ദിലീപും വടകര റെയിൽവേ സ്റ്റേഷൻ സൗന്ദര്യവൽക്കരണ ശുചീകരണ ഫോറവും. സ്റ്റേഷനോട് ചേർന്ന് കിടക്കുന്ന വടക്കുഭാഗത്തായാണ് ഓട്ടോയിൽ യാത്രക്കാർക്ക് കയറാനുള്ള സംവിധാനം നടപ്പാക്കാൻ പോകുന്നത്. ഇതിന്റെ വശങ്ങളിലായാണ് ബേർഡ് ചെറിത്തൈകൾ വെച്ചുപിടിപ്പിക്കുന്നത്. ഓട്ടോ ഡ്രൈവർമാരുടെ പരിപാലനത്തിലാണ് ഈ ചെടികൾ സംരക്ഷിക്കുക. വടകര റെയിൽവേ സ്റ്റേഷനിൽ വത്സലൻ കുനിയന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ഡോക്ടർ ദിലീപിൽ നിന്നും ചെറിത്തൈകൾ വാങ്ങി സ്റ്റേഷൻ സൂപ്രണ്ട് ടി പി മനേഷ് നടീൽ നടത്തി ഉദ്ഘാടനം ചെയ്തു. പി കെ രാമചന്ദ്രൻ, ഓട്ടോ ഡ്രൈവർമാരായ Mohanan Ambadi, Anoop P, Riyas P V, Hamza M, Rajeevan M K എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഈ പദ്ധതിൻ്റെ പേര് എ ഓട്ടോ എന്നാണ്. എന്ന് വെച്ചാൽ സാധാരണ നമുക്കറിയാം, ഈ ഉഷ്ണതരംഗമൊക്കെയുള്ള സമയത്ത് ഓട്ടോ തൊഴിലാളികൾ, ഓട്ടോ ഡ്രൈവർമാർ ഒരുപാട് ഈ ഒരു ഉഷ്ണതരംഗത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു ഓട്ടോ പോയി അടുത്ത ഓട്ടോ വരുമ്പോഴേക്കും അവിടെ തന്നെ അവരവിടെ നിൽക്കണം, ആ ഓട്ടോ തന്നെ. കാരണം അത് തള്ളി മുന്നോട്ട് നീക്കണം. അപ്പോൾ അവർക്ക് ആശ്വാസമാകുന്ന രീതിയിൽ എല്ലാ നമ്മുടെ ഓട്ടോ സ്റ്റാൻഡുകളിലും എ ഓട്ടോ എന്നുള്ള പേരിൽ അവർക്ക് ആശ്രയിക്കുന്ന ചെറിയ പക്ഷികളൊക്കെ ആശ്രയിക്കുന്ന ചെറിയ തണലുകൾ തരുന്ന ചെടികൾ വെച്ച് പിടിപ്പിക്കുന്ന പദ്ധതിയാണ് എ ഓട്ടോ. അപ്പോൾ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലും ഈ ഒരു പദ്ധതി നമ്മുടെ റെയിൽവേയും എല്ലാമായിട്ട് സഹകരിച്ചിട്ട് ചെയ്യാമെന്ന് പറഞ്ഞാൽ, കാരണം ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു ഒരുപാട് നല്ല പദ്ധതികൾ ചെയ്യുന്നുണ്ട് ഇവിടുന്ന്. അപ്പോൾ ഇവിടെ ചെയ്യാൻ പറ്റിയാൽ അത് ഓട്ടോക്കാർക്ക് ഒരുപാട് ആശ്വാസമാവും ആ ഒരു പദ്ധതിയായിട്ട് മുന്നോട്ട് പോയാൽ.
വടകര സ്റ്റേഷനിൽ അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് വികസന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ വളരെയധികം തണൽ മരങ്ങൾ മുറിച്ചു മാറ്റേണ്ടി വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇവിടെ വളരെയധികം ഇപ്പം വെയിൽ അനുഭവപ്പെടുകയാണ്. നമ്മളിവിടെ വരുന്ന യാത്രക്കാർക്കും ഓട്ടോക്കാർക്കും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൽ ചെറിയൊരു പങ്ക് എന്ന രീതിയിൽ നമ്മൾ തണൽ മരം വെച്ചുപിടിപ്പിക്കുന്ന ഇതുമായി മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതിന് നേതൃത്വം വഹിക്കുന്ന ശ്രീ വത്സലൻ കുഞ്ഞ്, റിട്ടയർഡ് സ്റ്റേഷൻ സൂപ്രണ്ട്, അതുപോലെ തന്നെ ദിലീപ് മാസ്റ്റർ, അതുപോലെ തന്നെ ഇതോട് സഹകരിക്കുന്ന എല്ലാവർക്കും ഈ അവസരത്തിൽ നന്ദി പ്രകാശിപ്പിക്കാൻ.